യെസ്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം മൂവാറ്റുപുഴയിൽ എഐ ക്യാമറ കുപ്പത്തൊട്ടിയിൽ. ദേശീയപാത അതോറിറ്റി കാന നിർമ്മാണത്തിനിടെ എഐ ക്യാമറ പിഴുതെറിഞ്ഞു. ക്യാമറയുടെ സോളാർ പാനൽ പൂർണ്ണമായി തകർന്നു. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ അറിയിക്കാതെയാണ് നടപടി. മോസിന അസുണ്ട് വിവരങ്ങൾ നൽകാനായി. മോസിന, എന്താണ് അവിടെ സംഭവിച്ചത്?
ജെസി, മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിൽ കടാതിയിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ AI ക്യാമറയാണ് തകർന്ന് കുപ്പത്തൊട്ടിയിൽ പതിച്ച നിലയിലുള്ളത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കാനകൾ നിർമ്മിക്കുന്നതിന്റെ നടുക്കാണ് ക്യാമറ നിലനിന്നിരുന്നത്. എന്നാൽ സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു ഇത് നിലനിൽക്കുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിച്ച് ആണ് ഇത്തരത്തിലുള്ള സംഗതികൾ നീക്കുകയും പകരം സംവിധാനം കൊണ്ടുവരികയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇവിടെ ഈ AI camera നീക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പിനെ അറിയിച്ചിരുന്നില്ല. പകരം ഇത് പൂർണ്ണമായി JCB ഉപയോഗിച്ച് പിഴുതെറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ക്യാമറയുടെ സോളാർ പാനൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്, അതായത് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത രീതിയിൽ അത് മറച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ വിഷയം രണ്ട് ആളുകളും അധികൃതരും തമ്മിൽ ഇത്തരത്തിലൊരു ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു ആശയവിനിമയമോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ജിൽസി.